ഉത്തർപ്രദേശിൽ ഇത്തവണ ബി ജെ പിക്ക് ഒരു സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂവെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. ഇന്ത്യ സഖ്യത്തിന് യു പിയിൽ വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നതെന്നും അഖിലേഷ് പറഞ്ഞു. ലാൽഗഞ്ച് എസ് പി സ്ഥാനാർത്ഥി ദരോഗ പ്രസാദ് സരോജിന്റെ പ്രചാരണ റാലിയിൽ സംസാരിക്കുന്നതിനിടെയാണ് അഖിലേഷിന്റെ പ്രസ്താവന. അഖിലേഷിന്റെ ഈ പ്രസ്താവനയും ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും വച്ചു നോക്കുമ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് ആ വഴിക്ക് തന്നെയാണ് നീങ്ങുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പല ദേശീയ മാധ്യമങ്ങളും സൂചിപ്പിക്കുന്നത്. യു പിയിൽ ബി ജെ പിക്ക് സാധ്യതയുള്ളത് വാരാണസി ലോക്സഭാ സീറ്റ് മാത്രമാണെന്നും അഖിലേഷ് യാദവ് പറയുകയുണ്ടായി. ബി ജെ പി എന്തൊക്കെ തന്ത്രം മെനഞ്ഞിട്ടും കാര്യമില്ല, എൻ ഡി എ സർക്കാരിനെ തുടച്ചു നീക്കാനാണ് യു പിയിലെ വോട്ടർമാർ തീരുമാനിച്ചിരിക്കുന്നതെന്നും അതിലൊരു മാറ്റവും ഉണ്ടാവില്ലെന്നും അഖിലേഷ് പറഞ്ഞു. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം യു പിയിലെ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ബി ജെ പി മത്സരിക്കുന്നതെന്നാണ് തങ്ങൾക്ക് മനസ്സിലാവുന്നതെന്നും അഖിലേഷ് ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരാണസിയെ അഖിലേഷ് ക്യോട്ടോ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ജപ്പാനിലെ ക്യോട്ടോ നഗരത്തിന് സമാനമായ രീതിയിൽ വാരാണസിയെ വിനോദസഞ്ചാരത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുമെന്ന് മോദി വാഗ്ദാനം നൽകിയിരുന്നു. മോദിയുടെ ഈ വാഗ്ദാനത്തെ മുൻനിർത്തിയാണ് അഖിലേഷിന്റെ പരിഹാസ രൂപേണയുള്ള പരാമർശം. ജനങ്ങളിപ്പോൾ നാനൂറ് തോൽവി എന്നാണ് ബി ജെ പിയോട് പറയുന്നതെന്നും അഖിലേഷ് പറഞ്ഞു. തുടർച്ചയായ അവരുടെ പ്രസംഗങ്ങളിൽ പഴയ കഥകൾ മാത്രമാണ് ബി ജെ പി പറയുന്നത്. ബി ജെ പിക്ക് നൂറ്റി നാൽപ്പത് സീറ്റ് പോലും ലഭിക്കില്ലെന്ന് രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഉറപ്പുവരുത്തുമെന്നും അഖിലേഷ് ചൂണ്ടിക്കാട്ടി. കോവിഡ് വാക്സിൻ സംബന്ധിച്ച വിഷയങ്ങളിലും അഖിലേഷ് പ്രതികരിച്ചു. വാക്സിൻ ജനങ്ങളുടെ ജീവന് ഭീഷണിയാണെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. വാക്സിൻ നിർമ്മിച്ച കമ്പനികളിൽ നിന്ന് മോദി കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്നും അഖിലേഷ് പറയുകയുണ്ടായി. മോദി സർക്കാർ ശരിക്കും ബോണ്ട് സർക്കാർ ആണെന്നും അഖിലേഷ് തുറന്നടിച്ചു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാണെന്ന് മനക്കോട്ട കെട്ടിയ മോദിക്കും ബി ജെ പിക്കും ഇന്ത്യ സഖ്യവും അതിന്റെ നേതാക്കളും ചെറുതല്ല വെല്ലുവിളി ഉയർത്തുന്നത്. ഒരു വശത്ത് ഇന്ത്യ ഒട്ടുക്കെ ഓടി നടന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുമ്പോൾ മറുവശത്ത് കെജ്രിവാൾ എന്ന കൗശലക്കാരനായ ദില്ലി മുഖ്യമന്ത്രി മോദിക്ക് ഉയർത്തുന്ന വെല്ലുവിളി ചെറുതൊന്നുമല്ല. ഇതിനുമപ്പുറമാണ് ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ യു പിയിൽ അഖിലേഷ് യാദവ് ഉയർത്തുന്ന വെല്ലുവിളി. ഇന്ത്യ മുന്നണിയുടെ ചോദ്യങ്ങൾക്കും വെല്ലുവിളികൾക്കും മുന്നിൽ മോഡി കെട്ടിപ്പൊക്കിയ വർഗീയതയുടെ കോട്ടകൾ ഓരോന്നായി നിലം പതിക്കുന്ന കാഴ്ചയാണ് നിലവിൽ നാം കാണുന്നത്.